ഹമാസിൽ നിന്നും പരിപൂർണമായി ഗാസ പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രയേൽ ഗാസയെ കൂടി അവരുടെ ടെറിട്ടറിയിലേക്ക് അനക്സ് ചെയ്ത് ചേർക്കാം, അതിനുവേണ്ടി കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന, വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന വെറിയന്മാർക്ക് മറുപടി കൊടുത്തിരിക്കുന്നത് ഹമാസ് അതിശക്തമായ ഒരു തിരിച്ചടിയിലൂടെയാണ്. ഇസ്രയേലിൻ്റെ യുദ്ധ ടാങ്കുകൾ പൊളിച്ചടുക്കിക്കൊണ്ട്, ഇസ്രയേലിൻ്റെ ഏറ്റവും മാരകമായ യുദ്ധ ടാങ്കുകളായ മർക്കാവ ടാങ്കുകൾ ചിതറിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഹമാസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. 47ഓളം ബന്ദികൾ, ഇസ്രയേലി ബന്ദികൾ ഹമാസിന്റെ കൈവശമുണ്ട്. അവരുടെ മരണം അത് എത്രയും വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ പോരാട്ടം തുടങ്ങി, വീണ്ടും വീണ്ടും പറയുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹമാസിന്റെ സേന ശക്തമായി ഇസ്രയേലിനെതിരെ വീണ്ടും തിരിഞ്ഞിരിക്കുന്നു. ഇസ്രയേലിനെ തകർക്കുക എന്നത് മരണം വരെ അത് ഒരു ദൃഢപ്രതിജ്ഞയായി എടുത്ത ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി ഒന്നും തിരിഞ്ഞു നോക്കാനില്ല. ഫലസ്തീന്റെ രാജ്യ പദവി അത് ലോകം അംഗീകരിച്ചതാണ്. അത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരെ പാഠം പഠിപ്പിച്ചിരിക്കുമെന്ന് ഹമാസ് വീണ്ടും വീണ്ടും പറയുകയാണ്. മർക്കാവ ടാങ്കുകൾ മാത്രമല്ല, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ ശേഖരണങ്ങൾ എല്ലാം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഈജിപ്തിൽ നിന്ന് വരെ കൃത്യമായിട്ടുള്ള സൈനിക നീക്കം ഇസ്രയേലിന് നേരെ പാഞ്ഞെടുക്കുന്നത്. നമുക്കറിയാം, അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു. ഖത്തറിനെതിരെയുള്ള ഇസ്രയേലിന്റെ മാരക ആക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി ചേർന്നപ്പോൾ ഇറാനും മറ്റു രാജ്യങ്ങളും എടുത്തൊരു തീരുമാനമുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തെ, അറബ് സഖ്യത്തിന്റെ ഉള്ളിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ അത് തങ്ങൾക്കെതിരെയുള്ള യുദ്ധമായി കണക്കാക്കിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന്. ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു. അതുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ അമേരിക്കയോട് കേണപേക്ഷിക്കുന്നത്, ഈജിപ്തിനെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന്. കാരണം ഇസ്രയേലിനറിയാം, ഒരേ സമയം അറബ് രാജ്യങ്ങളോട് കൂടി യുദ്ധം ചെയ്ത് വിജയിക്കുക എന്നത് ഏറ്റവും ദുഷ്കരമായ കാര്യമാണ്. ഇസ്രയേലിന് താങ്ങുന്നതിലും അധികമായിരിക്കും. അറബ് രാജ്യങ്ങൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തുക എന്നതായിരുന്നു അവരുടെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളിയെങ്കിൽ അതിപ്പോൾ സാധ്യമായിരിക്കുന്നു. റഷ്യയും ചൈനയും മറ്റു രാജ്യങ്ങളും ശക്തമായി തന്നെ ഈ ഉച്ചകോടിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഇത് ഇറാന്റെ ഒരു സമ്മർദ്ദ വിജയമായി തന്നെ കണക്കാക്കിക്കൊണ്ട് ഖത്തറിലേക്ക് നടന്ന ആക്രമണത്തിൽ ഇത്തരം ഒരു തീരുമാനം വളരെ വൈകിയാണെങ്കിലും എടുത്തതിൽ അറബ് രാജ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് റഷ്യയും ശക്തമായി അതിനെ പിന്തുണച്ചുകൊണ്ട് വരുമ്പോൾ ഇപ്പോൾ ഇസ്രയേൽ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇസ്രയേലിനെ തകർത്തെറിയുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈജിപ്തും രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈജിപ്തുമായി അതിർത്തിയുള്ള പ്രദേശങ്ങൾ, ഈജിപ്തിന്റെ പല മേഖലകളിൽ നിന്നും സൈനിക വിന്യാസം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടിയിലേക്ക് തന്നെ, വലിയ രീതിയിലുള്ള യുദ്ധ പരമ്പരയിലേക്ക് തന്നെ നീങ്ങും. അറബ് രാജ്യങ്ങളും ഇസ്രയേലും ഒരു വലിയ യുദ്ധത്തിലേക്ക് എത്തിയാൽ അത് ചിന്തകൾക്കും അതീതമായിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതി ആയിരിക്കില്ല, അതിന്റെ സ്കെയിൽ, അതിന്റെ തീവ്രത വളരെ ഭയാനകമായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും.